ഞാൻ എന്താ മധ്യപ്രദേശുകാരനാ? ഞാനെന്താ തമിഴ്നാട്ടുകാരനാ? ഞാനും മലപ്പുറം ജില്ലക്കാരനാ. ആ മലപ്പുറം ജില്ലക്കാരനായ എന്നെ കൊത്തി വലിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ ഇവര് നടത്തിയിട്ടുള്ള പരക്കം പാച്ചിൽ ഇവർക്ക് മറക്കാൻ കഴിയുമോ? ഞാൻ ലീഗ് നേതൃത്വത്തെ വെല്ലുവിളിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പണ്ഡിതന്മാരിൽ പോലും ഇത്തരത്തിലുള്ള പ്രവണതകൾ നേരത്തെ കണ്ടതാണ്. അതിന്റെ അർത്ഥം ഇത് മതവിരുദ്ധമല്ല എന്ന് ഇവിടുത്തെ വലിയ ഒരു ശതമാനം ആളുകൾ വിശ്വസിക്കുന്നു. ആ കാര്യം തെറ്റാണ്. അങ്ങനെ ഒരു പണ്ഡിതനില്ല. അങ്ങനെ muslim league പിന്തുണക്കുന്ന ഒരാളോ മുസ്ലിം ലീഗിന്റെ പിന്തുണയിൽ ഉള്ള ഒരു സംഘടനയുടെ തലപ്പത്തോ അദ്ദേഹമില്ല എന്ന് ലീഗ് നേതൃത്വം പറയുമെങ്കിൽ ഞാൻ അയാളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കും. പേരും അയാളുടെ സ്ഥാനവും ഏതാണ് സംഘടന എന്നുള്ളതും ഒക്കെ. ഒരാളെ വഷളാക്കണമെന്ന് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അധികം അവർ പറഞ്ഞാൽ എനിക്കത് പറയേണ്ടതായിട്ട് വരും. ഞാൻ ഗുണപരമായ സതുദ്ദേശത്തോടു കൂടിയുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് നടത്തിയത്. അല്ലാതെ ആരെയും ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറഞ്ഞത്. സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത് മുസ്ലിം ലീഗിനെ കുറിച്ച് മാത്രമാണ് എന്ന് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, പ്രസിഡന്റ് മാത്രമല്ല, അദ്ദേഹം ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി മഹല്ലുകളുടെ ഖാദി സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി കൂടിയാണ്. ആ ഖാദിയോടാണ് ഞാൻ പറഞ്ഞത്.
ഈ പറയുന്ന മതപണ്ഡിതൻ എപ്പോഴും ലീഗിന്റെ ചുമതലകൾ വഹിക്കുന്ന ആളാണോ? ഈ പറയുന്ന മതപണ്ഡിതൻ എപ്പോഴും ലീഗിന്റെ ചുമതല
ലീഗിന്റെ ചുമതല വഹിക്കുകയല്ല, പക്ഷെ ലീഗുകാരനാണ്. ലീഗിന്റെ സ്റ്റേജിൽ അദ്ദേഹം പ്രസംഗിക്കാറുണ്ട്, മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് പ്രസംഗിക്കാറുണ്ട്. മുസ്ലിം ലീഗിന്റെ ഒരു ആളെന്നുള്ള നിലക്ക് പ്രധാനപ്പെട്ട ഒരു മതസംഘടനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഇപ്പോഴും അലങ്കരിക്കുന്ന വ്യക്തിയാണ്.
അതായത് സമസ്തയുടെ ഏതെങ്കിലും ലീഗുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സമസ്തയുടെ ഏതെങ്കിലും
എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല.
അല്ല, കുറച്ച് പ്രൂഫ് കൂടി തന്നാൽ സംസ്ഥാന നേതാവ്.
അത് വേണ്ട വേണ്ട വേണ്ട. അത് ലീഗുകാരോട് ചോദിക്കുക അങ്ങനെ ഉണ്ടോന്ന്, PMA സലാമിനോട് ചോദിക്കുക, അല്ലെങ്കിൽ എനിക്കെതിരായിട്ട് ഇപ്പൊ പ്രതികരണം നടത്തിയിട്ടുള്ള മറ്റു ലീഗ് നേതാക്കന്മാരോട് ചോദിക്കുക, ഇങ്ങനെ ഒരാളുണ്ടോ?
ശരി, താങ്കളിപ്പോ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് ഒരു ജില്ലയുടെ മൊത്തം നന്മ കണ്ടുകൊണ്ടാണല്ലോ. അങ്ങനെയുള്ള പ്രവൃത്തികളിൽ നിന്ന് ആളുകൾ പുറകോട്ട് പോവുകയാണ് നല്ലത്.
തീർച്ചയായിട്ടും
പക്ഷെ അതിനോട് ആദ്യം തന്നെ ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി പ്രതികരിച്ചത് താങ്കളെ ഒരു വർഗീയവാദിയാക്കിക്കൊണ്ടാണ്. ഞാൻ പറഞ്ഞത് ഒരു കുറച്ച് മുൻപത്തെ നേതൃത്വമായിരുന്നെങ്കിൽ, പക്ഷെ ഹൈദരലി തങ്ങളെ പോലുള്ള ആളുകളായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കുമ്പോൾ അതിനെ സ്വീകരിക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
സത്യത്തിൽ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്.
ഞാൻ ഒരു അതിരുവിട്ട പ്രസ്താവനയോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു കാര്യമോ അല്ലല്ലോ പറഞ്ഞത്. ഇപ്പോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ച ഈ പ്രസംഗം നടത്തുന്നത് ബഷീർ ഫൈസി എന്ന് പറയുന്ന പ്രസിദ്ധനായിട്ടുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹം കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മതസംഘടനയുടെ ഉന്നതമായ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് മതപണ്ഡിതന്മാരോട്, മത നേതാക്കന്മാരോട് നമ്മളിത് പറയണം, സമൂഹത്തോട് ഉത്ബോധിപ്പിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ അവർ തെറ്റിദ്ധരിക്കും.
ഇപ്പൊ ഒരു മതപണ്ഡിതൻ ഇങ്ങനെ ഒരു സ്വർണ്ണക്കടത്ത് നടത്തി എന്ന് പറയുമ്പോൾ അത് വലിയ വാർത്തയാവേണ്ടതായിരുന്നില്ല? പ്രത്യേകിച്ച് മുസ്ലിം ലീഗായിട്ട്
കുറെ വർഷങ്ങൾക്ക് മുൻപാണ് ഹജ്ജിന് പോയിട്ട് വരുന്ന സമയത്താണ് യഹ്യാ ഉലൂമുദ്ദീന്റെ, ഹജ്ജിനാണോ ഉംറക്കാണോ എന്ന് എനിക്കറിയില്ല, ഹജ്ജിന് തന്നെയാണെന്നാണ് എന്റെ ബലമായ വിശ്വാസം.
എത്ര വർഷം ബാക്കായിരിക്കും?
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്.
തെളിവുകളൊക്കെ താങ്കളുടെ അടുത്തുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെന്താ, അന്നൊക്കെ അത് വലിയ വാർത്തയായിരുന്നു. അന്നത് വലിയ വാർത്തയായിരുന്നു. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സിൽ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബസ്സിൽ വെച്ച് പിടികൂടി. അതെല്ലാം പുറത്തെടുത്ത് എത്രയോ ദിവസങ്ങൾ അദ്ദേഹം, ആഴ്ചകൾ അദ്ദേഹം ജയിലിലായിരുന്നു.
അല്ല, എന്തുകൊണ്ടായിരിക്കും പിന്നെ ലീഗ് നേതൃത്വം ഇയാളെ തള്ളി പറയാത്തത്? ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം ഇങ്ങനെ ലഭിച്ച
അങ്ങനെ അതൊന്നും ആവൂല. ഞാൻ സതുദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞത്. ഞാനിപ്പോ മുസ്ലിം ലീഗിനെ ടാർണിഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നല്ലേ ഞാൻ പറയാ. ഞാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ എന്റെയും കൂടി ഖാദി എന്നുള്ള നിലയിൽ പറയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളിൽ മുസ്ലിങ്ങളും മറ്റു മതസ്ഥരും ഒക്കെ ഉണ്ടാവും. എവിടെയെങ്കിലും ഒരു മതപ്രസംഗം നടത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മതനിഷിദ്ധമാണ് എന്ന രൂപത്തിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. രാജ്യവിരുദ്ധമായ ഒരു കാര്യം മതവിരുദ്ധവുമാണ്. രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഈമാന്റെ പകുതിയാണ് എന്ന് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് എപ്പോഴും പ്രസംഗിക്കാറുള്ള ഒരു കാര്യമാണത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരു വാചകം എടുത്ത് അദ്ദേഹം എപ്പോഴും ഉദ്ധരിക്കാറുള്ള കാര്യമാണ്.